അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പം നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ള thalassery dum biriyani ഉണ്ടാക്കാം. അപ്പം ഞാനിന്ന് മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്നിപ്പോൾ അയക്കൂറ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളാക്കിയ മീൻ നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാലകൾ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇത്രയും ഇട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുത്താൽ നമുക്ക് മീൻ ഒട്ടിപ്പിടിക്കാണ്ട് ഫ്രൈ പാനിൽ നിന്ന് വിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ലെമൺ കൂടി നമുക്ക് പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായി മസാല പെരക്കിയെടുത്തിട്ട് പെരക്കിയെടുക്കാം. ഉപ്പും മുളകൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ആവശ്യ ആവശ്യാനുസരണം ഇടണേ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ മസാല പെരക്കി വെച്ച മീനില്ലേ, അത് ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണേ. പൊരിച്ചെടുത്ത മീൻ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. മീൻ നമ്മൾ അവസാനം ചേർക്കുന്നുള്ളൂ. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി എട്ട് വലിയ ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് എട്ടെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ നേരെ ഹാഫ് പോർഷൻ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ എട്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ളതാണ് പറയുന്നത്. എട്ട് ഉള്ളി എടുത്തപ്പോൾ ഞാൻ രണ്ട് തക്കാളി, പിന്നെ ഒരു പന്ത്രണ്ട് അല്ലെ പതിമൂന്ന് പച്ചമുളക് ചതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അല്ലെ മൂന്ന് table spoon ginger garlic paste ഇത്രയും എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പിന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ മതിയാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും.
അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ ഉള്ളി ഏകദേശം വഴന്നെന്ന് കണ്ടാൽ നമുക്ക് നമ്മളെടുത്ത് വെച്ച ബാക്കി തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇല്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കുക. അതെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മൂടി വെക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം വഴന്ന് വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് നല്ലോണം വഴന്ന് കിട്ടും. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല നീരുള്ള നാരങ്ങയാണെങ്കിൽ അര മുറി മതിയാകും, അല്ലെങ്കിൽ ഒരു നാരങ്ങ നാരങ്ങേൻ്റെ നീര് തന്നെ ഒഴിച്ചു കൊടുക്കണേ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ പൊരിച്ച് വെച്ച മീനില്ലേ, അതിൽ നിന്ന് ഒരു ചെറിയ മീനെടുത്തിട്ട് മുള്ളൊക്കെ കളഞ്ഞിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോഴാണ് മീനിൻ്റെ നല്ല ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങി കിട്ടും. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ മസാല ഏകദേശം റെഡിയായിന്. നമ്മൾ പൊരിച്ച് വെച്ച ബാക്കി മീനും കൂടി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പാനിലെ പാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. നമ്മളെ മസാലേൻ്റെ കൂടെയുള്ള ഫ്രൈ ചെയ്തെടുക്കുന്നവരുള്ള ആ ഒരു മീനിൻ്റെ ബാക്കി സംഭവങ്ങളൊന്നുമില്ലേ, അതെല്ലാം അതിലൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് മാത്രം നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട ചോറ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആറ് കപ്പിൽ അരി അളന്നെടുത്തിട്ടുണ്ട്. ജീരകശാല ജീരകശാല അരിയാണ് എടുത്തത്. അപ്പം ഞാനൊരു വലിയ ഉള്ളി വളരെ നേർമയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അഞ്ച് വലിയ പീസ് കറുവാപ്പട്ട, പിന്നെ ഗ്രാമ്പു വേണം, ഒരു പതിനഞ്ചോളം ഗ്രാമ്പു, പിന്നെ പതിനഞ്ചോളം ഏലക്കായ വേണം, ഒരു പിടി അണ്ടിപ്പരിപ്പും ഒരു പിടി മുന്തിരിയും നമ്മളെ കിസ്മിസില്ലേ അതും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഒന്നര ചെറുനാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിൽ ഒരു അര ടീസ്പൂണ് മഞ്ഞളിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അതും വേണം. അത് നമുക്ക് ലാസ്റ്റ് മതി, ഗാർണിഷ് ചെയ്യാനാണ്. പിന്നെ വേണ്ടത് ഗീയാണ്. ഇത്രയും ആവശ്യമുണ്ട്. ഞാനിപ്പം വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്രയും കൂടുതലായിട്ട് കാ സാധനങ്ങളെടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കുറച്ച് ഉണ്ടാക്കുന്നത് ഉണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി, മതിയാകുമല്ലോ. അപ്പം ഇപ്പം നമുക്ക് നമ്മളിപ്പം അയക്കൂറ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്, ഇതുപോലെ തന്നെ ആവോലി മീൻ വെച്ചിട്ട് അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ടൊക്കെ ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതിന് പകരം ആവോലി ആണെങ്കിലും ബാക്കി ഒരുപാട് മീൻ കൊണ്ടൊക്കെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ഇതേ മെത്തേഡിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പിന്നെ ഞാനിപ്പം അരി വറുക്കാണ്ടാണ് വെക്കുന്നത്. അരി വറുത്തിട്ട് വെക്കുന്നൊരു സ്റ്റൈലുണ്ട്. ഇൻഷാ അല്ലാ അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് കണ്ണൂർ സ്റ്റൈലാണത്. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് thalassery dum biriyani ആയതുകൊണ്ട് ഇതേ ആ ഒരു പ്രൊസീജിയറിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് പറഞ്ഞു പോവാം. അപ്പം നമുക്ക് ചോറ് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ ചെമ്പ് അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് പിന്നെ നാല് വലിയ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുക. ടേബിൾ സ്പൂണിൻ്റെ കണക്കാണ്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ച അണ്ടിപ്പരിപ്പില്ലേ, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കിസ്മിസും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മുന്തിരി പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇതേ ഓയിലിൽ തന്നെ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമ്മളിത് വഴറ്റിയെടുക്കണം.
കുറച്ച് ടൈം എടുക്കും, എന്ന് വെച്ച് തീ കൂട്ടി കൊടുക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഇടയ്ക്കിടെ വാ ഇളക്കി കൊടുത്തിട്ട് വാട്ടിയെടുക്കണം. കളറ് മാറി വരുന്നുണ്ട്. നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറിൽ കിട്ടണം. ഉള്ളി നല്ല പൊരിഞ്ഞ പോലെ ആവില്ലേ, ആ ഒരു ടെക്സ്ചറിൽ കിട്ടണം. അപ്പോൾ നമ്മൾ ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി എടുത്ത് വെച്ചിട്ടില്ലേ, ഞാൻ ഈ ഈ ഒരു കപ്പിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ആറ് കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേ ഉള്ളി വാട്ടിയ അതേ ഓയിലിൽ തന്നെ നമ്മൾ പന്ത്രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് കപ്പിനേക്കാളും ഒരു ഇത്തിരി കുറവ് വെള്ളമാണ് ഒഴിക്കൽ. അപ്പോൾ എനിക്ക് കറക്റ്റായി കിട്ടലുണ്ട്. പന്ത്രണ്ട് കപ്പ് ഫുള്ളായിട്ട് ഒഴിക്കലില്ല, പതിനൊന്നേ മുക്കാൽ കപ്പാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബാക്കി കാൽ കപ്പ് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ച സ്പൈസസ് ഇല്ലേ, കറുപ്പ, ഗ്രാമ്പൂ, പിന്നെ ഏലക്കായ, ഇത്രയും ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് ലെമൺ കൂടി അതിലേക്ക് പിഴിഞ്ഞ് വെച്ച് കൊടുക്കുക. വെള്ളം നന്നായി വെട്ടിത്തിളച്ച് വരണം. അതിനിടയിൽ നമ്മളൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യണം. ഉപ്പ് ഒരിത്തിരി മുൻതൂക്കം നിൽക്കണേ. അടച്ച് വെച്ച് കൊടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് എടുത്ത് വെച്ച അരിയില്ലേ, അത് നന്നായി കഴുകി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി കഴുകി വെച്ചിട്ടില്ലേ, കഴുകി വെച്ചതിൽ ആ ഒരു വെള്ളം വാർത്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള അരി ഇട്ട് കൊടുക്കുക. അരി മുഴുവനായിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഒന്ന് ഉപ്പ് ചെക്ക് ചെയ്യണേ.
നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും. അതിനുള്ളിൽ തന്നെ, പത്ത് മിനിറ്റ് വേണ്ട, ഒരു എട്ട് മിനിറ്റ് എട്ട് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ചോറ് റെഡിയാവും. അപ്പോൾ റെഡിയായ ചോറ് നമുക്ക് ദം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മസാലയില്ലേ, മസാലേൻ്റെ മേലേക്ക് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ ഒരു പോർഷൻ ഇട്ട് കൊടുക്കുക. രണ്ട് ലെയറായിട്ടാണ് ദം ചെയ്യുന്നത്. അപ്പോൾ മസാല ദം ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ലെമണില്ലേ, ലെമണിൽ മഞ്ഞൾ കലക്കി വെച്ചത് അത്, പിന്നെ നമ്മൾ പൊരിച്ച് കോരി മാറ്റി വെച്ച ഉള്ളി, നമ്മൾ പൊരിച്ച് കോരി മാറ്റി വെച്ച് കാഷ്നട്ടും കിസ്മിസും, പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചാണ്. ആദ്യം ലെമണും മഞ്ഞളും മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ പൊരിച്ച് കോരി വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ അതിലേക്ക് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. ആ ഒരു മിക്സ് നമുക്ക് വിതറി കൊടുക്കാം. ഇതിൻ്റെ മേലെ നമ്മൾ ബാക്കി ചോറും കൂടി ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ടിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ലെമണും ലെമണിൻ്റെ നീരും പിന്നെ ബാക്കി നമ്മൾ ഫ്രൈയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ദം ചെയ്തെടുത്ത ബിരിയാണിയില്ലേ, അത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ മേ മസാലേൻ്റെ മേലെ ഇട്ട് കൊടുത്ത ചോറൊക്കെ മറ്റേ പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് അതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നമ്മളെ മീനും മസാലേൻ്റെ ഒക്കെ ഫ്ലേവർ ഈ ചോറിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള ഒറിജിനൽ thalassery dum biriyani റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണേ. ബിരിയാണി ലവേഴ്സിന് തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മളെ ലോകപ്രസിദ്ധമായ തലശ്ശേരി ദം ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ബിരിയാണി ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.